മോഹൻലാലിന്റെ മകൻ പ്രണവാണ് കുടുംബത്തിലെ എല്ലാ കുട്ടികളുടെയും ഹീറോ. എല്ലാവർക്കും അപ്പുച്ചേട്ടനെ ഒത്തിരി ഇഷ്ടമാണെന്ന് കല്യാണി പറയുന്നു. പ്രണവിന്റെ ലളിത ജീവിതത്തെക്കുറിച്ച് എല്ലാവരും അത്ഭുതപ്പെടാറുണ്ട്. വളരെ സിമ്പിളായി ജീവിക്കുന്ന താരപുത്രനാണ് മോഹൻലാൽ. അപ്പുവിന് വേണ്ട സൗകര്യങ്ങളെല്ലാം നൽകാൻ തനിക്ക് കഴിയുമെങ്കിലും അതിനോടൊന്നും അവന് താല്പര്യമില്ലെന്ന് മോഹൻലാൽ പറഞ്ഞിരുന്നു. അപ്പുചേട്ടനും ഞാനും പ്രണയത്തിലാണെന്ന വാർത്ത കണ്ട് ഞങ്ങൾ ചിരിച്ചതിന് കണക്കില്ലെന്ന് കല്യാണി പറഞ്ഞു. കല്യാണിയുമായി പ്രണയത്തിലാണെന്ന വാർത്ത വന്നതിന് പിന്നാലെയാണ് പ്രണവ് ആ ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. ഒന്നും ഒളിക്കാനില്ലാത്തയാളാണ്. കുട്ടിക്കാലം മുതലേ തങ്ങൾ ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണെന്നും കല്യാണി പറഞ്ഞു. മറ്റൊരു താരപുത്രന് ലഭിക്കാത്ത സ്വീകാര്യതയാണ് പ്രണവിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ താരപുത്രന് വേണ്ടി ഫാൻസ് പ്രവർത്തനം തുടങ്ങി. മികച്ച സ്വീകാര്യത തന്നെയാണ് ഈ താരത്തിന് ലഭിക്കുന്നത്. ആദ്യ ചിത്രം തുടങ്ങിയപ്പോൾ മുതൽ തന്നെ പ്രണവിനെ കാത്ത് മുൻനിര സംവിധായകരടക്കം എത്തിയിട്ടുണ്ട്. എന്നാൽ താരപുത്രൻ ഇക്കാര്യത്തിൽ അധികം ശ്രദ്ധിക്കുന്നില്ലെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ബാലതാരമായി മികച്ച പ്രകടനം കാഴ്ചവെച്ച് സംസ്ഥാന സർക്കാരിന്റെ അവാർഡും സ്വന്തമാക്കിയ പ്രണവ് സിനിമയിൽ തിരിച്ചെത്തുമെന്ന് പ്രേക്ഷകർക്ക് ഉറപ്പുണ്ടായിരുന്നു. മറ്റു താരങ്ങളുടെ മക്കൾ സിനിമയിൽ അരങ്ങേറിയപ്പോഴും പ്രേക്ഷകർ കാത്തിരുന്നത് പ്രണവിന്റെ സിനിമയ്ക്കായി മാത്രമായിരുന്നു. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.